അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മളെ മുടി വെട്ടിക്കാനായിട്ട് അച്ഛനോ അമ്മയൊക്കെ കടയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇത്തവണ അച്ഛനെ ഞാനാണ് മുടി വെട്ടിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, സാധാരണ ചെറുപ്പത്തിലൊക്കെ മക്കളെ അച്ഛന്മാരല്ലേ കടയ്ക്കോ പുറത്തൊക്കെ കൊണ്ടുപോകും, വലുതായി കഴിഞ്ഞാൽ നേരെ തിരിച്ചാണ്. എന്താ അല്ലേ കാലം പോണ പോക്ക്. അപ്പോൾ ഇത് നമ്മുടെ പ്രകാശ് ഏട്ടൻ. ഓക്കെ, പാലക്കാട് നെന്മാറ വിത്തനശ്ശേരി കവളപ്പാറ മുക്കിലാണ് പ്രകാശ് ഏട്ടൻ്റെ ട്രെൻഡ്സ് സലൂൺ. ആള് ട്രിവാൻഡ്രത്തെ ആക്ച്വലി ബ്യൂട്ടീഷ്യൻ കോച്ചാണ്. ട്രിവാൻഡ്രത്തെ ഏത് ഇതിലായിരുന്നു പ്രകാശ് ഏട്ടാ?
നാച്ചുറൽസ് അക്കാഡമി.
ആ, നാച്ചുറൽസ് അക്കാദമിയിലെ ബ്യൂട്ടീഷ്യൻ ട്രെയിനറാണ്. ആൾ നാട്ടിലൊക്കെ വരുമ്പോൾ ഇവിടെ കട തുറന്നിട്ട് നമ്മുടെ നാട്ടുകാർക്കും ബ്യൂട്ടി എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. പ്രകാശ് ഏട്ടാ സുഖമായിരിക്കുന്നോ? സുഖം. പ്രകാശ് ഏട്ടൻ ഇവിടെ നെന്മാറ എലവഞ്ചേരി ഭാഗത്താണ് പ്രകാശ് ഏട്ടൻ്റെ വീട്. നമ്മുടെ സുഹൃത്താണ്. ഞാൻ എപ്പോഴും ഇവിടെയാണ് കേട്ടോ വന്നിട്ട് ചെയ്യുന്നത്. അച്ഛനെയൊക്കെ സുന്ദരനാക്കി നിർത്തുന്നത് നമ്മുടെ പ്രകാശ് ഏട്ടനാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കടയുടെ ലൊക്കേഷൻ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛൻ ഗ്രൂമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ടുള്ള സെറ്റപ്പിലാണ്. കണ്ടില്ലേ, താടിയൊക്കെ സെറ്റ് ചെയ്ത് മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശ് ഏട്ടൻ്റെ സർവീസ് വേണം എന്നുള്ളവർ വിളിക്കുക, വരിക. ആളിനി എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും കൂടുതൽ ദിവസങ്ങളിൽ. ഓക്കെ, ഞാൻ ലൊക്കേഷനൊക്കെ കാണിച്ചു തരാം, ഡിസ്ക്രിപ്ഷനിലൂടെ പ്രകാശ് ഏട്ടൻ്റെ നമ്പറും താഴെ കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിച്ച് പൊളിക്കുക, നല്ല ഗ്രൂമിംഗ് ഒക്കെ ചെയ്യണം എന്നൊക്കെയുണ്ട്. മാരേജിൻ്റെ ഒക്കെ ചെയ്ത് കൊടുക്കില്ലേ? എല്ലാം ചെയ്ത് കൊടുക്കും. ഫേഷ്യലും ചെയ്യും. ഓക്കെ, ഹെയർ മസാജും സ്കാൽപ്പ് മസാജിങ്ങും എല്ലാം ചെയ്തു തരും കേട്ടോ. ഫ്രീ ആകുമ്പോൾ വരിക. നെന്മാറക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരിക, പ്രകാശ് ചേട്ടനെയൊക്കെ ഒന്ന് പരിചയപ്പെടാലോ. നമ്മുടെ കവളപ്പാറ മുക്കിൽ തന്നെയാണ്. വിത്തനശ്ശേരി ബ്ലോക്ക് ഓഫീസിൽ നിന്ന് പാലക്കാട് പോകുന്ന വഴിക്ക്, അല്ലേ, പല്ലാവൂർ റൂട്ടിൽ തന്നെ, മെയിൻ റൂട്ടിൽ തന്നെ കവളപ്പാറ മുക്ക് എന്നൊരു സ്റ്റോപ്പുണ്ട്. നമ്മുടെ രാഘവൻ എഴുത്തച്ഛൻ ബെഡ് വർക്ക്സ് എന്നൊക്കെ പറഞ്ഞ സ്റ്റോപ്പില്ലേ, ഒരു റോഡ് സൈഡ് തന്നെ ഒരു ഗണപതി കോവിലും ആലുമരമൊക്കെ ആയിട്ട് അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ പ്രകാശ് ഏട്ടൻ്റെ ട്രെൻഡ്സ് സലൂണ് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ വരിക, അടിച്ചു പൊളിക്കുക, സുന്ദരന്മാരാവുക. ചെറിയ കുട്ടികൾക്കുള്ള സർവീസ് എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പൊളിക്കാം ഫ്രണ്ട്സ്. പ്രകാശ് ചേട്ടാ, അപ്പോൾ കാണാം. Thank you അച്ഛാ. ഓക്കെ അല്ലേ?
Okay okay
okay, കരയണ്ട കേട്ടോ.